അങ്ങനെ പിന്നെ വേറൊരു അപൂർവ ഇനം വൃക്ഷമാണ്, വേറെ ഒരിടവും കാണാൻ പറ്റാത്തൊരു വൃക്ഷമാണ് നമ്മൾ ഇതാ ഇതാ നിൽപ്പുണ്ട്, പന്നീർ ചെമ്പകം. ഈ പന്നീർ ചെമ്പകം എന്ന് പറയുമ്പോൾ വളരെ ഭയങ്കര സുഗന്ധ വാഹിനിയായ ഒരു സാധനമാണ്. ഇത് കാഴ്ചയ്ക്ക് വളരെ ഭംഗിയില്ല, പക്ഷേ ഭയങ്കര മണം. ഒരു ഒരു മൂന്ന് നാല് മണിയാകുമ്പോഴത്തേക്കും ഇത് പൂക്കാൻ തുടങ്ങും. ഇത് ഇതിൻ്റെ ഒരു ഭംഗി ഇത്രയേ ഉള്ളൂ, പക്ഷേ ഭയങ്കര മണമാണ്. ഈ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മണി തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര രൂക്ഷഗന്ധമാണ്. അത് നമ്മളിവിടെയുണ്ട്. അതങ്ങനെ നമ്മൾ സംരക്ഷിച്ചിട്ട് പോരെയാണ്. അങ്ങനെ ഭയങ്കര ഒരു ഒരു അര കിലോമീറ്റർ ചുറ്റുമുള്ളത് തന്നെ ഇതിൻ്റെ ഒരു മണം വരണ ഒരു ഐറ്റം മരമാണ്. അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് വിശേഷപ്പെട്ട മരങ്ങളും കുളം, അപ്പോൾ അങ്ങനെ വളരെ പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലമാണിത്. പിന്നെ നമ്മളെ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അതീവ ചൈതന്യവത്തായ ഒരു ഭഗവാനാണ്. ഉപദേവന്മാരും ഗണപതിയും ഭദ്രകാളിയും ദുർഗാദേവിയും വീരഭദ്രസ്വാമിയും യക്ഷിയമ്മയും നാഗദൈവങ്ങളും എല്ലാവരും കുടികൊള്ളുന്ന അതീവ ചൈതന്യവത്തായ ഒരു ക്ഷേത്ര സംഘമാണ്.